ഇപ്പോൾ നമ്മോടൊപ്പം കെ അനിൽകുമാർ, മുതിർന്ന CPM നേതാവ് കൂടിയുണ്ട്. ശ്രീ അനിൽകുമാർ, ബോധപൂർവമാണ് ഈ അവഗണന. കാരണം ഗുജറാത്തിനും ത്രിപുരയ്ക്കുമൊക്കെ സഹായങ്ങൾ നൽകുന്നു, അതും വളരെ തുച്ഛമായ നഷ്ടങ്ങൾ കേരളവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടായവർക്ക് പോലും. പക്ഷേ കേരളത്തെ അവഗണിക്കുകയാണ്. ഈ ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീമിൻ്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം ധനസഹായം നൽകുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എന്നിട്ടൊന്നും ഒരു നടപടിയും ഒരു ലക്ഷണവും സഹായത്തിൻ്റെ കാണുന്നുമില്ല. കെ അനിൽകുമാർ.
നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷവും മാധ്യമങ്ങളും കൂടിച്ചേർന്നുകൊണ്ട് കേരളത്തിന് സഹായങ്ങൾ നൽകേണ്ടതില്ല എന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് ഇത്ര ധിക്കാരപരമായ നിലപാട് സ്വീകരിക്കുന്നതിന് മോദി സർക്കാരിന് ധൈര്യമുണ്ടാകുന്നത്. കേരളത്തിൽ തലങ്ങും വിലങ്ങും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗവർണർമാർ 3 പേരുണ്ട്, കേന്ദ്രമന്ത്രിമാർ 2 പേരുണ്ട്. ഇവർക്കാർക്കും ഒരു ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടതില്ലാത്ത വിധം കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ താല്പര്യങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു മാധ്യമ മണ്ഡലത്തിൽ നിന്നുകൊണ്ടാണ്, UDFന്റെ സമീപനത്തിൽ നിന്നുകൊണ്ടാണ് കേരളം നേരിടുന്ന പ്രശ്നങ്ങളെ നാം കാണേണ്ടത്. നമ്മുടെ പ്രധാനമന്ത്രി അടുത്ത ദിവസം ജപ്പാനിലേക്ക് പോവാൻ. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ജപ്പാനിൽ എത്തിക്കഴിഞ്ഞു. അഹമ്മദാബാദിൽ നിന്നും മുംബൈയിലേക്കുള്ള ബുള്ളറ്റ് ട്രെയിനുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പിടുന്നതിനാണ് മോദിയുടെ യാത്ര. യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ഫണ്ട് നിഷേധിക്കുമ്പോൾ അവർ പറയുന്നത് കേരളം വികസിച്ചു കഴിഞ്ഞ സംസ്ഥാനമാണ്, ഏറ്റവും ദുർബലമായ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ഫണ്ട് കൊടുക്കലാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ നയം. ഏറ്റവും വികസിച്ച ഒരു സ്ഥലത്ത് വരേണ്ട ആദ്യത്തെ പദ്ധതി, ഇപ്പോഴത്തെ പദ്ധതി ഇന്നത്തെ സാഹചര്യത്തിൽ അതിവേഗ തീവണ്ടിപ്പാതയാണ്. അപ്പോൾ വികസനമുണ്ട് എന്നതുകൊണ്ട് നമുക്ക് അവകാശപ്പെട്ട പണം തരുന്നില്ല ഒരു ഭാഗത്ത്. വികസനം ഉണ്ടായതിനു ശേഷം അതിന്റെ ഭാഗമായി അടുത്ത ഘട്ടമായി ലഭിക്കേണ്ടതാണ് കേരളത്തിന്റെ അതിവേഗ തീവണ്ടിപ്പാത പോലുള്ള സംവിധാനങ്ങൾ, കേരളയിൽ പോലുള്ള സംവിധാനങ്ങൾ. അതിനും കേന്ദ്രം പിന്തുണ നൽകുന്നില്ല. UPക്ക് 5 വർഷക്കാലത്തേക്ക് കൊടുക്കേണ്ട ദുരന്ത നിവാരണ നിധി പൂർണ്ണമായും അഡ്വാൻസായി നൽകി കഴിഞ്ഞു. ആ പണം അവരുടെ കയ്യിൽ കിടക്കുകയാണ്. ആ പണം അവർ വിനിയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേരളത്തിന് ഈ വർഷത്തെ പണം പോലും കൈമാറാത്തത്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട അധിക പാക്കേജിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഓരോ വർഷവും ദുരന്ത നിവാരണത്തിന് വേണ്ടി സംസ്ഥാനങ്ങൾക്ക് മാറ്റിവെക്കുന്ന വിഹിതത്തിനകത്ത് കേരളത്തിൽ ലഭിക്കേണ്ട പണം ഈ വർഷത്തെ പണം ഇതുവരെ നൽകാൻ തയ്യാറായിട്ടില്ല. ആ കേന്ദ്ര സർക്കാരാണ് ഒരു പാക്കേജിനെ കുറിച്ച് മുഖ്യമന്ത്രി നേരിട്ട് എന്ന് നിവേദനം നൽകിയിട്ടും പ്രതികരിക്കാതിരിക്കുന്നത് എന്നത് നാം തുറന്ന വിവേചനത്തെ കൺതുറന്ന് കാണുകയാണ്. ഈ വിവേചനം ഇത്ര കർശനമായി തുടരുന്നതിന് പിന്നിൽ കേന്ദ്രത്തിലെ BJP government താല്പര്യം പോലെ തന്നെ അതിനെ എല്ലാ തരത്തിലും പിന്തുണയ്ക്കുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ, ലീഗിന്റെ, UDFന്റെ മാധ്യമങ്ങളുടെ നിലപാട് ഒരു സംശയവുമില്ല, കുറ്റകരമാണ്. അത് കേരള വിരുദ്ധവുമാണ്.
തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ച SDRFൻ്റെയും NDRFൻ്റെയും ഫണ്ടാണ്. SDRFൻ്റെ ഫണ്ടിൽ തന്നെ 75% കേന്ദ്രത്തിൻ്റെ വിഹിതമാണ്. പക്ഷേ അതൊന്നും നമുക്ക് പ്രോപ്പറായി നൽകുന്നില്ല എന്നുള്ളതാണ്. അത് വളരെ വസ്തുത കൂടിയാണ്. പക്ഷേ താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ച ഏറ്റവും ഒടുവിലത്തെ കാര്യം, ഇവിടെ എന്താണ് എസ്റ്റിമേറ്റ് നൽകിയത് ചെലവായി കാണിച്ച് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് കാണിച്ച ഉത്സുകതയുടെ പകുതി പോലും ഈ അർഹമായ കേരളത്തിൻ്റെ അവകാശം നിഷേധിക്കുമ്പോൾ മാധ്യമങ്ങൾക്കുമില്ല, ഒപ്പം പ്രതിപക്ഷത്തിനുമില്ല കേരളത്തിലെ.
അതെ, അവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, കേരള സർക്കാർ 2200 കോടി രൂപയുടെ നിവേദനം സമർപ്പിച്ചു. ആദ്യഘട്ടത്തിൽ 1600 കോടി, അവസാനം 2200 കോടി. ഇത്രയേറെ വീടുകളുടെ പുനരധിവാസം, സ്കൂളിന്റെ നിർമ്മാണം, റോഡിന്റെ നിർമ്മാണം, പാലത്തിന്റെ നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങളോടെ കിടക്കുകയാണ്. ഈ നിവേദനം വായിച്ചു നോക്കിയാൽ അത് ചെലവിന്റെ കണക്കല്ല എന്ന് ആർക്കും മനസ്സിലാവുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് തിരുവോണത്തിന്റെ പിറ്റേ ദിവസം സമൃദ്ധമായ ഒരു ഓണം ആഘോഷിച്ച് ഈ കേരളത്തിലെ സർക്കാർ മാതൃകാപരമായി ഓണക്കാര്യങ്ങളിൽ കേരളത്തിലെ ജനങ്ങൾക്കൊപ്പം നിന്നു എന്ന രാഷ്ട്രീയ ബോധ്യം ജനങ്ങൾക്ക് വരുമ്പോൾ വളരെ പെട്ടെന്ന് സർക്കാരിനെതിരെ വികാരമുണ്ടാക്കാൻ നുണ ഫാക്ടറിയിൽ നിന്നും മാധ്യമ സിൻഡിക്കേറ്റ് നുണകൾ ചമച്ചു വെച്ചത്. അങ്ങനെ ഒരു കൂട്ടം ആളുകൾ നുണപ്രചരണം ആരംഭിച്ചപ്പോൾ ഞങ്ങൾക്കതിന് കീഴ്പ്പെടേണ്ടി വന്നു. ഒരു കുറുക്കൻ കൂവിയപ്പം ആ കുറുക്കന്റെ കൂടെ കൂവിപ്പോയ മറ്റൊരു കുറുക്കനായി പോയി ഞാൻ. ആദ്യമായിട്ട് ഞങ്ങളാണ് ആ കൂവൽ നിർത്തിയത് എന്ന് പരിതപിക്കുന്ന മാധ്യമങ്ങളെയും കേരളം കണ്ടു. ഇതാണ് കേരളത്തിലെ അവസ്ഥ. ഒരു കുറുക്കൻ കൂവിയാൽ ഏത് നുണയാണെങ്കിലും ആ നുണ എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ ഏറ്റെടുക്കും. ഉദാഹരണമായി ഇന്നലെ PV അൻവറുമായി ബന്ധപ്പെട്ട ഒരു തടയണ പൊളിക്കുന്നതിന് അവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തിരിക്കുന്നു എന്നാണ് ഇന്നലെ ബ്രേക്ക് ചെയ്ത വാർത്ത.
അതെ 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 വ്യാജ വാർത്ത.
സത്യം എന്തായിരുന്നു?
ആ പഞ്ചായത്ത് നിഷേധിച്ച അതിൻ്റെ
PV അൻവറിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവുമില്ല. അതിന് അയൽവക്കത്ത് കടന്ന മറ്റൊരു വസ്തുവിലെ ഒരു ഡ്രെയിനേജുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വിധിയുണ്ട്, കലക്ടറുടെ ഉത്തരവുണ്ട്. അത് പൊളിക്കുന്നതിന് വേണ്ടി ഇത്തവണത്തെ പദ്ധതിയിൽ അവർ ഉൾപ്പെടുത്തിയിരുന്നു. ആ പദ്ധതി പാസ്സായ ശേഷം DPC അംഗീകാരം കിട്ടിയ ശേഷം ആ പദ്ധതിക്ക് ഫൈനാൻഷ്യൽ ടെക്നിക്കൽ സാങ്ഷൻ വേണം, ഫൈനാൻഷ്യൽ സാങ്ഷൻ വേണം, അതിനുശേഷം ടെൻഡർ വേണം. ആദ്യ ടെൻഡർ വിളിച്ചപ്പോൾ ആരും എടുത്തില്ല. അപ്പോൾ റീടെൻഡർ ചെയ്യാൻ ഉത്തരവിട്ടു. റീടെൻഡർ ചെയ്യാൻ തീരുമാനിക്കുന്നത് അൻവർ എടുത്ത രാഷ്ട്രീയ നിലപാടിന് ശേഷമാണ് എന്ന തരത്തിൽ വ്യാജമായ വാർത്ത പ്രതിപക്ഷ നേതാവ് പോലും ഏറ്റുപിടിച്ചു. ഇന്നും കേരളത്തിലെ ഒന്നാമത്തെ മലയാള ദിനപത്രത്തിൽ ആ നുണ അതേപോലെ കിടപ്പുണ്ട്. സത്യം വ്യക്തമാക്കിയിട്ടും പഞ്ചായത്തിന്റെ നിലപാട് പറയാതെ നുണ ആവർത്തിക്കുന്ന മാധ്യമങ്ങൾ ഈ കേരളത്തിന് ദ്രോഹമാണ് ചെയ്യുന്നത്. ആ ദ്രോഹത്തിന്റെ പരകോടിയാണ്
തീർച്ചയായും. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്, ശ്രീ അനിൽകുമാർ, ഒരു കാര്യം കൂടിയുണ്ട്.
വയനാട്ടിലെ ജനങ്ങളോട് ചെയ്തത്.
താങ്കൾ ഇപ്പോൾ പറഞ്ഞ ഈ വ്യാജ വാർത്തകൾ, അത് അൻവറിൻ്റെ കാര്യത്തിലായാലും പ്രളയത്തിൻ്റെ കാര്യത്തിലായാലും ഒക്കെയുള്ള വ്യാജ വാർത്തകൾ കേട്ടപാടെ കാള പറ്റുമെന്ന് കേട്ട് കയറെടുത്ത പ്രതിപക്ഷവുമുണ്ട്. ഇന്നലെയും അതെ.
അതെ, അത് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷം എന്താണ് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് മാധ്യമങ്ങളാണ് അജണ്ട നിശ്ചയിക്കുന്നത്. അതിന്റെ ഭാഗമായി കേരളത്തിലെ പ്രതിപക്ഷം നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ നടക്കുകയാണ്. നിലാവ് സൃഷ്ടിക്കുന്നത് മാധ്യമങ്ങളുമാണ്. നിലാവ് അവസാനിച്ചു കഴിയുമ്പോൾ പ്രതിപക്ഷം അനാഥമായി പോകുന്നു എന്നുള്ളതാണ്. ഈ സർക്കാരെതിരായി കൃത്യമായി ഒരു അജണ്ട വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല.
അതാണ് ഇവിടെ നമുക്ക് ഈ സ്പെസിഫിക് വിഷയത്തിലേക്ക് എത്തിയാൽ നോക്കൂ, ഇവിടെ സോഷ്യൽ മീഡിയയിൽ അടക്കമുണ്ടാകുന്നൊരു പ്രതികരണമാണ്.
ഓരോ ദിവസവും പ്രതിപക്ഷം പിന്നോക്കം വായിക്കപ്പെടുകയാണ്.
കാരണം കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം സംസ്ഥാനത്തിന് കിട്ടാൻ അല്ലെങ്കിൽ വയനാട്ടിലെ ജനതയ്ക്ക് കിട്ടാൻ വേണ്ടി സംസ്ഥാനം അന്ന് തെരച്ചിൽ മാറ്റിവെച്ചു. 40 ലക്ഷം രൂപയാണ് പ്രധാനമന്ത്രിയുടെ വരവിന് വേണ്ടി എന്താണ് രക്ഷാപ്രവർത്തനം ഊർജിതമാകുന്ന ആ സമയത്ത് 40 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് ഇത് കാണാനും ഒക്കെയുള്ള അവസരം ഉണ്ടാക്കിയത്. പക്ഷേ അത് പ്രധാനമന്ത്രി ഫോട്ടോ സെഷനാക്കി പോയെന്നുള്ളതല്ലാതെ ഒരു പ്രയോജനവുമില്ല. അന്ന് തെരച്ചിലൊഴിവാക്കി പണം ചെലവാക്കി പ്രധാനമന്ത്രിയെ ഇത് കാണാനൊക്കെ അനുവദിച്ചത് വേസ്റ്റായി പോയെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരണം. അവരെ തെറ്റു പറയാനാകുമോ ശ്രീ അനിൽകുമാർ?
അല്ല, ഒരു കൊച്ചുകുട്ടി പ്രധാനമന്ത്രിയുടെ താടിക്ക് പിടിക്കുന്നതും ഓമനിക്കുന്നതുമെല്ലാം നമ്മുടെ രാജ്യത്തും ലോകത്തും പ്രചരിപ്പിച്ച് പ്രധാനമന്ത്രിക്ക് ഒരു വ്യാജമായ മുഖം അല്ലെങ്കിൽ ഒരു മുഖം മൂടിയുടെ നിർമ്മാണം നടന്നു.
അതെ അതെ അതെ.
അതിന് 40 ലക്ഷം എത്ര കോടി ചെലവാക്കാനും കേന്ദ്ര സർക്കാർ തയ്യാറാണ്. ഇപ്പൊ കേരളമാണ് പണം മുടക്കേണ്ടി വന്നത്, പക്ഷെ കേന്ദ്ര സർക്കാർ എത്ര കോടി വേണം മുടക്കാൻ തയ്യാറാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കൊരു വിഷയമല്ല. LDF സർക്കാരെതിരെ ഏത് നുണയും നിർമ്മിക്കും, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏത് നുണയും നിർമ്മിക്കും. അത് വയനാടുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ചു എന്ന് പറയുന്നതോടുകൂടി നമ്മുടെ നാട്ടിലെ ആളുകൾ കണ്ണു തുറന്ന് കാണുകയാണ്. നിങ്ങളൊരു കാര്യം വിശ്വസിക്കാമോ? വിശ്വസിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? വയനാട്ടിൽ അവിടുത്തെ മനുഷ്യരെ മറന്നുകൊണ്ട്, മരിച്ചു വീണ മനുഷ്യരെ മറന്നുകൊണ്ട്, അവരുടെ കുടുംബാംഗങ്ങളുടെ ഭാവിയെ മറന്നുകൊണ്ട് ഈ മാധ്യമങ്ങൾ എന്ത് പാതകവും കേരളത്തിനെതിരെ ചെയ്യും, ഇടതുപക്ഷത്തെ തകർക്കാൻ, പിണറായി സർക്കാരിനെ തകർക്കാൻ എന്നതാണ് അത് തെളിയുന്നത്.
തീർച്ചയായും ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തമായ കാര്യങ്ങൾ കൂടിയാണ് ശ്രീ അനിൽകുമാർ ചൂണ്ടിക്കാണിച്ചത്. BJP ഭരിക്കുന്ന ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് തീവ്രമായ സഹായങ്ങൾ നൽകുമ്പോൾ അർഹമായ കേരളത്തെ അവഗണിക്കുകയാണ്. അത് പ്രളയത്തിൻ്റെ കാര്യത്തിലും വയനാട് ഉരുൾപൊട്ടലിൻ്റെ കാര്യത്തിലും മറ്റ് സഹായങ്ങളുടെ കാര്യത്തിലും എന്തിന് കേരളയിലടക്കമുള്ള വികസനങ്ങളുടെ കാര്യത്തിലും അത് തുടരുമ്പോഴാണ് അത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായാണ് കേരളമെന്ന ഈ കൊച്ചു സംസ്ഥാനത്തെ ഒഴിവാക്കുന്നത് എന്നത് കൂടി മനസ്സിലാക്കണം. അത് പ്രതിപക്ഷം കൂടി, കേരളത്തിലെ പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും കൂടി അത് മനസ്സിലാക്കണം. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന മാധ്യമങ്ങൾ കൂടി മനസ്സിലാക്കണമെന്നാണ് ശ്രീ കെ അനിൽകുമാർ നിരീക്ഷിക്കുന്നത്. എന്തായാലും.